കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ഈ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. പരിശുദ്ധാത്മാവ് എന്റെ ഹൃദയത്തിൽ പ്രകാശിപ്പിച്ചു തന്ന ദൈവവചനത്തിലേക്ക് നമുക്ക് വേഗത്തിൽ പ്രവേശിക്കാം. പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം. അനന്തരം മോശ ഇസ്രായേലിനെ ചെങ്കടലിൽ നിന്ന് പ്രയാണം ചെയ്യിച്ചു. അവർ ശൂർ മരുഭൂമിയിൽ ചെന്നു. മൂന്ന് ദിവസം മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ സഞ്ചരിച്ചു. സ്തോത്രം, ഹല്ലേലൂയ. മിസ്രയീമിന്റെ അടിമത്തത്തിൽ കടന്ന ഇസ്രായേൽ ജനത്തെ സർവശക്തനായ ദൈവം മോശ മുഖാന്തരം അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വീര്യപ്രവൃത്തികളാലും മിസ്രയീമിൽ നിന്ന് വിടുവിച്ചു. ആമേൻ സ്തോത്രം. ആമേൻ ചെങ്കടൽ ചെങ്കടലിൽ നിന്ന് അവരെ പ്രയാണം ചെയ്യിച്ചു. അവർ ശൂർ മരുഭൂമിയിലെത്തി. നോക്കുക, സർവശക്തനായ ദൈവം വാഗ്ദത്തം ചെയ്ത കനാൻ ദേശത്തിലേക്കാണ് ഇസ്രായേൽ ജനത്തെ മോശയിലൂടെ ദൈവം പുറപ്പെടുവിച്ചത്. ശ്രദ്ധിക്കുക, ആമേൻ സ്തോത്രം. കനാൻ ദേശത്തേക്ക് അവൻ അവർ അവൻ പുറപ്പെടുമ്പോൾ അവൻ അവരുടെ ഇഷ്ടപ്രകാരമല്ല ആ അവർ പുറപ്പെട്ടത്. ആമേൻ സ്തോത്രം. ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം, ദൈവത്തിന്റെ നിയോഗപ്രകാരം, ദൈവം കൽപ്പിച്ച സ്ഥലത്തേക്ക് ആമേനാണ് ഇസ്രായേൽ ജനം പുറപ്പെട്ടത്. നോക്കുക, അവൻ ആ പുറപ്പാടിൽ ഇസ്രായേലിനോട് കൂടെ ദൈവമുണ്ടായിരുന്നു. അവൻ ഇസ്രായേലിനോട് കൂടെ ദൈവമുള്ളപ്പോൾ തന്നെ അവൻ ആ ശൂർ മരുഭൂമിക്കക മരുഭൂമിക്കകത്ത് മൂന്ന് ദിവസം അവർ വെള്ളമില്ലാതെ അവർ സഞ്ചരിക്കേണ്ടതായിട്ട് വന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആമേൻ പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കളെ, സഹോദര സഹോദരി, അഭിഷക്തൻ ആമേൻ അഭിഷക്തന്മാരെ, ആമേൻ സ്തോത്രം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആമേൻ ഹൃദ്യമായി ആമേൻ ആലോചന തന്ന് ഒരു രാജ്യത്ത് ആമേൻ നിങ്ങളെ അയച്ചെങ്കിൽ, ആമേൻ ഒരു പട്ടണത്തിന്റെ അകത്ത് നിങ്ങളെ അയച്ചെങ്കിൽ, ഒരു ജില്ലക്കകത്ത്, ഒരു സ്റ്റേറ്റിനകത്ത്, ഒരു ഗ്രാമത്തിനകത്ത് കൃത്യമായ ദൈവശബ്ദമനുസരിച്ച് ആമേൻ നിങ്ങളെ അയച്ചെങ്കിൽ ആമേൻ ഭാരപ്പെടേണ്ട കാര്യമില്ല. ഓ ഞാന് ആമേൻ സ്തോത്രം ദീർഘവർഷമായി ഈ രാജ്യത്ത് വന്നിട്ട് ആമേൻ സ്തോത്രം, പക്ഷേ അവനൊന്നും കാണുന്നില്ല, ഒരു ദൈവപ്രവൃത്തിയും കാണുന്നില്ല. അവൻ ഒരു ആ എന്റെ കരങ്ങളാൽ ആമേൻ സ്തോത്രം ഞാൻ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെതായ ഒരു ഫലവും കാണുന്നില്ല എന്ന് ചിന്തിച്ച് ഭാരപ്പെടേണ്ട, നിരാശപ്പെടേണ്ട കാര്യമില്ല. നോക്കുക, ആമേൻ സ്തോത്രം, ആമേൻ. ഇവിടെ ആമേൻ ഇസ്രായേലിനോടുള്ള ബന്ധത്തില് അവൻ യഹോവയായ ദൈവം അവൻ അവരുടെ കൂടെ ഉള്ളപ്പോൾ തന്നെ ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, വെള്ളമില്ലായിരുന്നു. വെള്ളം കിട്ടാത്ത, വെള്ളമില്ലാതെ അവരവർ മൂന്ന് ദിവസം ആ മരുഭൂമിയിലൂടെ അവർ സഞ്ചരിക്കേണ്ടതായിട്ട് വന്നു. എങ്കിൽ അവൻ ഇന്ന് ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, അവൻ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവൻ അടിവരയിട്ട് ദൂത് പറയുന്നു. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, ഉപവസിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ആമേൻ സ്തോത്രം ഒന്നും കാണാത്ത ഇടത്ത് ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, ദൈവം ആമേൻ കൂടെ ഇല്ലാത്തത് കൊണ്ടല്ല, ദൈവത്തിന്റെ വലിയൊരു പദ്ധതി ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, നീ ആയിരിക്കുന്ന രാജ്യത്ത്, നീ ആയിരിക്കുന്ന സ്റ്റേറ്റിൽ, നീ ആയിരിക്കുന്ന ജില്ലയിൽ, നീ ആയിരിക്കുന്ന ഗ്രാമത്തിൽ, നീ ആയിരിക്കുന്ന പട്ടണത്തിന്റെ അകത്ത്, ആമേൻ നീ ആയിരിക്കുന്ന ആമേൻ സ്തോത്രം ഹല്ലേലൂയ മിനിസ്ട്രിക്കകത്ത്, ആമേൻ നീ ആയിരിക്കുന്ന ആമേൻ ജോലിക്കകത്ത്, ആമേൻ സ്തോത്രം ഹല്ലേലൂയ നീ പഠിക്കുന്ന ആമേൻ സ്തോത്രം ഹല്ലേലൂയ ആ കോളേജിനകത്ത്, ആമേൻ സ്തോത്രം ഹല്ലേലൂയ കർത്താവ് വലിയൊരു കാര്യം ആമേൻ ചെയ്യുവാൻ വേണ്ടി പോവുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ആമേൻ നിരാശപ്പെടരുത്. നോക്കുക, ആമേൻ ആ മരുഭൂമിക്കകത്ത് ആമേൻ സ്തോത്രം ഇസ്രായേൽ ജനം ആമേൻ അവസാനിച്ചില്ല. ഇസ്രായേൽ ജനം ആമേൻ അവസാനിച്ചില്ലെങ്കിൽ ആമേൻ ഇത് ഒരു അവസാനമല്ല, ആമേൻ ദൈവപ്രവൃത്തിയുടെ ആരംഭം. ആമേൻ നീ ആയിരിക്കുന്ന രാജ്യത്ത്, ആമേൻ സ്തോത്രം നിന്റെ ജോലി സ്ഥലത്ത്, ആമേൻ സ്തോത്രം നിന്റെ വേല സ്ഥലത്ത്, ആമേൻ നിന്റെ നീ പഠിക്കുന്ന ഇടത്ത് ആമേൻ സ്തോത്രം നീ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. നോക്കുക, ആമേൻ സ്തോത്രം ഇസ്രായേൽ ജനം ആമേൻ ശൂർ മരുഭൂമിയിൽ നിന്ന് ആമേൻ അവർ പുറപ്പെടുമ്പോൾ ആമേൻ സ്തോത്രം ഹല്ലേലൂയ ആമേൻ അവർ മാറയിലെത്തി. ഒരു ഉറവ അവർ കണ്ടു. ആമേൻ സ്തോത്രം. നോക്കുക, ശൂർ മരുഭൂമിയിൽ ആമേൻ അവർക്ക് ഉറവൊന്നും ഉണ്ടായിരുന്നില്ല, വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ അവർ ഉറ ഒരു ഉറവ് കണ്ടു. ആമേൻ സ്തോത്രം മാറായിൽ ഒരു ഉറവ കണ്ടു. ഹല്ലേലൂയ. അവൻ അതിലെ വെള്ളം ആമേൻ കയ്പായിരുന്നു. ആമേൻ സ്തോത്രം. നോക്കൂ, ഇപ്പോൾ ദൈവം കൂടെയുണ്ട്, അപ്പോൾ തന്നെ ഉറവുണ്ട്, പക്ഷെ അത് കയ്പാണ്. ഹല്ലേലൂയ. നോക്കുക, ആമേൻ സ്തോത്രം ഹല്ലേലൂയ പ്രാർത്ഥിച്ചു. ആമേൻ സ്തോത്രം ചില കാര്യങ്ങൾ ആമേൻ സ്വർഗം നിന്റെ കരങ്ങളിൽ ആമേൻ ഏൽപ്പിച്ചു. എന്നാൽ ഇന്നതൊരു കയ്പായി ആമേൻ സ്തോത്രം ഇരിക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ ദൈവത്തിന്റെ ആത്മാ പറയാണ്, ആമേൻ കയ്പായി കിടക്കുന്ന വിഷയം, കയ്പായി കിടക്കുന്ന വിഷയം അത് തലമുറയുടെ വിഷയമാണോ? ആമേൻ കയ്പായി കിടക്കുന്നത് തലമുറയുടെ വിവാഹ വിഷയമാണോ? തലമുറയുടെ ജോലി സംബന്ധമായ വിഷയമാണോ? തലമുറയുടെ പഠനമാണോ? ആമേൻ തലമുറയുടെ ദൈവികമായ ആത്മീയമായ ആമേൻ സ്തോത്രം ഹല്ലേലൂയ മുന്നേറ്റത്തിന് തടസ്സമായി കിടക്കുന്ന വിഷയങ്ങളാണോ? ഏത് വിഷയമാണ് കയ്പായി കിടക്കുന്നത്? ഓ സ്തോത്രം, അതിന്റെ മേല് സർവശക്തനായ ദൈവം പ്രവർത്തിക്കാൻ പോകുന്നു. അത് മധുരമായി മാറാൻ പോകുകയാണ്. ഹല്ലേലൂയ. ആമേൻ കുടുംബജീവിതത്തിന്റെ അകത്ത് ആമേൻ സ്തോത്രം കുടുംബജീവിതത്തിന്റെ അകത്തൊരു കയ്പ്, ഒരു മാറ വെളിപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആമേൻ സ്തോത്രം ഭാരപ്പെടേണ്ട കാര്യമില്ല. പരിശുദ്ധാത്മാവ് അത് മധുരമാക്കുവാൻ പോകുകയാണ്. ജോലി ഒരു മാറയായിരിക്കുന്നുവോ? ദൈവം അത് മധുരമാക്കാൻ പോകുന്നു. നീ ആയിരിക്കുന്ന രാജ്യത്ത് നിന്റെ മിനിസ്ട്രി ആമേൻ അതൊരു ആമേൻ സ്തോത്രം ആമേൻ ആമേൻ മാറയാണോ? അത് കർത്താവ് മധുരമാക്കുവാൻ വേണ്ടി പോകുകയാണ്. സ്വർഗം ഹൃദ്യമായ ഒരു മറുപടി ആമേൻ സ്തോത്രം നൽകി അവൻ ആദരിക്കുവാൻ വേണ്ടി പോകുകയാണ്. എന്നെ കേൾക്കുന്ന ആമേൻ പ്രിയപ്പെട്ടവരെ, ആമേൻ സ്തോത്രം അനേകർ ആ സ്തോത്രം ഹല്ലേലൂയ ആമേൻ ദൈവ ശബ്ദം കേട്ടിട്ട് ആമേൻ സ്തോത്രം ഹല്ലേലൂയ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ആമേൻ അവരുടെ ജീവിതത്തിൽ വന്നപ്പോൾ ആമേൻ ശൂർ മരുഭൂമിയെ പോലെ ആമേൻ ഒന്ന് രണ്ട് മൂന്ന് ആമേൻ മൂന്ന് ദിവസം മാത്രം, ആ വിരളിലെണ്ണാവുന്ന ദിവസം മാത്രം ചില പ്രശ്നങ്ങളുടെ ജീവിതത്തിൽ കയറി വന്നപ്പോൾ അവർ ദൈവപ്രവർത്തികളെ ആമേൻ സ്തോത്രം തള്ളിക്കളഞ്ഞ് അവൻ ഇട്ടേച്ച് അവൻ ഓടിപ്പോയെങ്കിൽ ആമേൻ സ്തോത്രം നീ ഓടിപ്പോകണ്ട, ദൈവശബ്ദത്തിനകത്ത് നിൽക്ക്. ഇത് നിന്റെ മരണത്തിന്റെ കാലമല്ല, ആമേൻ സ്തോത്രം ജയത്തിന്റെ കാലമാണ്. ആമേൻ സ്തോത്രം ഇത് ആമേൻ അവന് കയ്പിന്റെ കാലമല്ല, മാറ മധുരമായതുപോലെ ആമേൻ നിന്റെ ജീവിതത്തെ ദൈവം മധുരമാക്കുന്നു. ഹാലേലൂയ. നമ്മൾ വചനം വായിക്കുന്നു. ആമേൻ സ്തോത്രം. മാറയെ ആമേൻ ആമേൻ സ്തോത്രം മോശയിലൂടെ ആമേൻ ദൈവം മധുരമാക്കി. ഹാലേലൂയ. എങ്കിൽ വിശ്വസിക്ക്, കർത്താവ് മധുരമാക്കാൻ പോവുകയാണ്. കർത്താവ് മധുരമാക്കുവാൻ പോവുകയാണ്. ആമേൻ സ്തോത്രം. അവിടെ നിന്ന് അവർ എലീമിലേക്ക് പുറപ്പെട്ടു. ഹാലേലൂയ. എലീമിലേക്ക് മാറയെ ദൈവം മധുരമാക്കി കൊടുത്തെങ്കിൽ ആമേൻ സ്തോത്രം അല്ലെങ്കിൽ പന്ത്രണ്ട് ആമേൻ ഉറവും ആമേൻ എഴുപത് ഈത്തപ്പനയുമുള്ള ആമേൻ എലീമിലേക്ക് ആമേൻ ആമേൻ ഇസ്രായേൽ ജനത്തെ പുറപ്പെടുവിച്ചെങ്കിൽ ആമേൻ സ്തോത്രം ഈ രണ്ട് ആമേൻ ഈ വർഷം ആമേൻ സ്തോത്രം അല്ലെങ്കിൽ ഈ മാസത്തിൽ തന്നെ ആമേൻ സർവശക്തനായ ദൈവം ഒരു ഇരട്ടി അനുഗ്രഹത്തിലേക്ക്, ഒരു ഇരട്ടി നന്മയിലേക്ക്, ഒരു ഇരട്ടി സാക്ഷ്യത്തിലേക്ക് ആമേൻ സർവശക്തനായ ദൈവം ആമേൻ കുടുംബമായി, ആമേൻ സഭയായി, ഹാലേലൂയ സ്തോത്രം വ്യക്തിപരമായി ആമേൻ സ്വർഗം നിന്നെ കൊണ്ടുവരുവാൻ വേണ്ടി പോവുകയാണ്. ഏൽപ്പിച്ചു കൊടുക്കാം. ഹാലേലൂയ. കർത്താവേ ആമേൻ സ്തോത്രം ഹല്ലേലൂയ. വചനത്തിന്റെ മുൻപിൽ ഇതാ ഞാൻ എന്നെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. നല്ല കർത്താവേ, സ്വർഗീയ പിതാവേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ കുടുംബങ്ങളെയും ഓരോ സഹോദരി സഹോദരന്മാരെയും ഓരോ കർത്താവിന്റെ ദാസന്മാരെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവശബ്ദം അനുസരിച്ച് കർത്താവേ ഹല്ലേലൂയ പുറപ്പെട്ടു. ദൈവശബ്ദം അനുസരിച്ച് കർത്താവേ ഹല്ലേലൂയ ആയിരിക്കുന്ന രാജ്യത്ത് കർത്താവേ ഒരു ദൈവപ്രവൃത്തി ഓ ശിഖമനഘടകസ്യ കാണാത്തത് കൊണ്ട് ആമേൻ കർത്താവെ കാണാത്തത് കൊണ്ട് നിരാശപ്പെട്ടിരിക്കുന്ന ആ നിരാശകൾ മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. എലീമിന്റെ അനുഭവത്തിൽ നിന്ന് ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം മാറായിലേക്ക് മാറയെ മധുരമാക്കി അർദ്ധവരവരവശന്തര റബൽഖമന ഓ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ മാറ മധുരമാകട്ടെ. എലീമിന്റെ അനുഭവങ്ങൾ അർദ്ധവനഘടകസ്യ വാമൻ വെളിപ്പെട്ട് വരട്ടെ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ശൂരിന്റെ അനുഭവങ്ങൾ ഓ രഹസ്യ അത് മാറി അർദ്ധവന ഫലവത്തായ ഒരു അനുഭവം വെളിപ്പെട്ട് വരട്ടെ. രോഗികൾ സൗഖ്യമാകട്ടെ, രോഗികൾ സൗഖ്യമാകട്ടെ. വഴി തുറക്കപ്പെടേണ്ടിടത്ത് വഴി തുറന്നു വരട്ടെ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. അവങ്കലേക്ക് നോക്കിയവരുടെ മുഖം പ്രകാശിച്ചു, അവനവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. യേശുവിന്റെ നാമത്തിൽ കർത്താവിലേക്ക് നോക്കി, ആമേൻ കർത്താവിലേക്ക് നോക്കി ഓരോ ദിവസവും മുന്നേറുവാൻ ദൈവം സഹായിക്കട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.